ഹലോ കൂട്ടുകാരെ, patharamattിൻ്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആദർശിനെ കാണാനായിട്ട് ഓഫീസിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ആദർശ് പറയുന്നു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നെ കാണുകയേ വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ നയന വിഷമിച്ച് ചോദിക്കുന്നു, ഇപ്പോൾ ആദർശേട്ടനെ എന്നെ കാണുന്നത് പോലും വെറുപ്പാണല്ലേ, ആയെന്ന് നിനക്ക് മനസ്സിലായില്ലേ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്നു ആദർശ്. അതോടെ നയന ആകെ വിഷമിച്ച് വീട്ടിൽ വന്ന് സോഫയിലിരുന്ന് കരയുന്നുണ്ട്. അത് കണ്ട് ദേവയാനിക്കും ഭയങ്കര വിഷമമാകുന്നുണ്ട്. ദേവയാനി നയനയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ദേവയാനി നയനയോട് പറയുന്നു, ഇപ്പോൾ അവൻ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, അവൻ്റെ സ്വഭാവം ആകെ മാറിപ്പോയി, എന്നോടും കുറച്ച് നീരസം കാണിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടിട്ടും നയന വിഷമിച്ച് നിൽക്കുന്നത് വീണ്ടും കാണിക്കുന്നു. കിട്ടിയ അവസരം മുതലാക്കാൻ ജലജയും അനാമികയും ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ദേവയാനിയെ കൂട്ടുപിടിച്ച് ഇവർ അവസരം മുതലാക്കാൻ നോക്കുന്നു. എന്നാൽ ദേവയാനിക്ക് അത്ര പിന്തുണ നൽകുന്നില്ല ഇവരുടെ പദ്ധതിക്ക്. കാരണം ദേവയാനിക്കിപ്പം നയനയെന്ന് പറഞ്ഞാൽ ജീവനല്ലേ, അതുകൊണ്ട് നയനെ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് ദേവയാനിക്ക് സപ്പോർട്ടല്ല. അതോടെ ജലജയ്ക്കും അനാമികയ്ക്കും ദേവയാനിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നതായി കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയന ആദർശിന് തന്നോടുള്ള ഒരകൽച്ചയെപ്പറ്റി മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നു. അപ്പോൾ അവരും ഇത് കേട്ടിട്ട് വലിയ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ആദർശ് വഴി മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം നയനയും ദേവയാനിയും ഒന്നായ കാര്യം. എന്നാൽ ഇവരോട് മറച്ചു വെച്ചതിൻ്റെ പരിഭവം അവർക്കുമുണ്ട്. ഇതോടെ നയനയുടെ സങ്കടം വളരെ കൂടിയതായിട്ട് കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.